പ്രിയമുള്ളവരെ ഞാനിപ്പോൾ കൊണ്ടോട്ടി ഭാഗത്താണ് നമ്മുടെ കൊണ്ടോട്ടി ഭാഗങ്ങളിൽ വളരെയധികം ഡെയിഞ്ചറായിട്ട് വെള്ളം ഉയരുകയാണ് വെള്ളത്തിന്റെ അവസ്ഥ ക്രമാതീതമായി വരികയാണ് എല്ലാ ആളുകളും രാത്രി നിർത്തിയിട്ട വാഹനങ്ങൾ ഒരു നമുക്കറിയാം ഈ കാണുന്ന ഈ വീഡിയോയിൽ കാണുന്ന വാഹനങ്ങളൊക്കെ വെള്ളം കൊണ്ട് മൂടിയിരിക്കുകയാണ് അതുകൊണ്ട് പരമാവധി ഈ മലപ്പുറം കോഴിക്കോട് ജില്ലകളിലെ ദീർഘദൂര യാത്രക്കാരും മറ്റൊക്കെ പരമാവധി ശ്രദ്ധിക്കുക മാക്സിമം ഇന്നത്തെ യാത്ര ഇന്നു നാളത്തെ യാത്ര പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുക എയർപോർട്ട് അതുപോലെ തന്നെ മറ്റുള്ള ഭാഗങ്ങളിലേക്ക് പോകുമ്പോൾ നിങ്ങളുടെ അടിയന്തരമായിട്ട് നിങ്ങൾ സുരക്ഷാ മുൻകരുതുകൾ എടുക്കണമെന്ന് ഒരിക്കൽ കൂടി അറിയിക്കുകയാണ് വെരി വെരി ഡേഞ്ചർ ആണ് കൊണ്ടോട്ടി ഏകദേശം ഒരു ഒരു റോഡ് ഏതാണ്ട് മുക്കാ ഭാഗം ഇപ്പോൾ ഈ ആളുകൾ വരുന്ന മനസ്സിലാവും ഈ റോഡിലൂടെ വരുന്ന ഈ അവസ്ഥ വേണ്ട മനസ്സിലാവും അതുകൊണ്ട് പരമാവധി ശ്രദ്ധിക്കുക മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക ഞാൻ ഇപ്പോൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ ഇതിൻ്റെ സിറ്റുവേഷൻ ഭയങ്കര ഡേഞ്ചറാണ് അതുകൊണ്ട് എല്ലാവരും ഷെയർ ചെയ്യുക എല്ലാവർക്കും നന്ദി നമസ്കാരം നമ്മുടെ സുരക്ഷ നമ്മൾക്ക് നമ്മൾക്ക് കയ്യിലാണ് എന്ന് പ്രത്യേകം മനസ്സിലാക്കും